നമ്മൾ ചെറുതിലേ മുതൽ കേൾക്കുന്നൊരു വാക്കുണ്ട്, വലത് കണ്ണ് കടിച്ചാൽ കരയും, ഇടത് കണ്ണ് കടിച്ചാൽ ചിരിക്കും. അങ്ങനെയൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ നമ്മൾ കേട്ടുവരുന്നുണ്ട്. എന്നാൽ വലത് കണ്ണ് തുടിക്കുന്നത് നല്ല വാർത്ത വരാനാണോ എന്ന് നമുക്ക് നോക്കാം. കണ്ണ് തുടിക്കുന്നത് ഒരു സാധാരണ ശാരീരിക പ്രക്രിയയായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും എന്നാൽ അതിൻ്റെ പ്രത്യേക പ്രാധാന്യം ശകുന്തള ശാസ്ത്രത്തിൽ വിവരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വലത് കണ്ണ് തുടിച്ചാൽ അത് ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പലരും ഇത് സാധാരണമാണെന്ന് കരുതുന്നു. എന്നാൽ ചിലർ ഇത് ഭാവി സംഭവങ്ങളുടെ സൂചനയായും കണക്കാക്കുന്നുണ്ട്. ശകുനശാസ്ത്രം അനുസരിച്ച് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ ഇളകുന്നത് വ്യത്യസ്ത സൂചനകൾ നൽകുന്നു. എന്നാൽ ഇതിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അടയാളങ്ങളുടെ അർത്ഥവും വ്യത്യസ്തമായിരിക്കും. ശകുന്തള ശാസ്ത്രപ്രകാരം ഒരു പുരുഷന്റെ വലതു കണ്ണ് തുടിക്കുന്നത് ഒരു ശുഭസൂചന തന്നെയാണ്. ഇതിനർത്ഥം ജീവിതത്തിൽ ചില നല്ല വാർത്തകൾ വരാൻ പോകുന്നു എന്നാണ്. ഈ സന്തോഷ വാർത്ത ജോലി, ബിസിനസ് അല്ലെങ്കിൽ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടേക്കാം. വളരെ കാലമായി മുടങ്ങിക്കിടന്നിരുന്ന ജോലികൾ പൂർത്തിയാക്കുമെന്നതിൻ്റെ സൂചന കൂടിയാണ് ഇത്. വലതു കണ്ണ് തുടിക്കുന്നത് സ്ത്രീകൾക്ക് ശുഭകരമായി കണക്കാക്കപ്പെടുന്നില്ല. ശകുനശാസ്ത്രത്തിൽ ഇതിനെ ഒരു അശുഭകരമായ അടയാളമായിട്ടാണ് കാണുന്നത്. സ്ത്രീകളുടെ വലതു കണ്ണ് തുടിക്കുന്നത് എന്തെങ്കിലും പ്രശ്നത്തിൻ്റെയോ ദുഃഖവാർത്തയുടെയോ സൂചനയായിരിക്കാം. അത്തരം സമയങ്ങളിൽ സ്ത്രീകൾ ജാഗ്രത പാലിക്കാനും ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കാനും നിർദ്ദേശിക്കുന്നു. എന്നിരുന്നാലും നിങ്ങളുടെ കണ്ണുകൾ തുടർച്ചയായി വിറയ്ക്കുന്നുണ്ടെങ്കിൽ അത് നാഡീപ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഉറക്കക്കുറവ് മൂലവും വരാവുന്നതാണ്.